കമ്പനിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് വന്നാലും പിന്നെയും കമ്പനിയിൽ നിന്ന് വിളിക്കുകയാണ്. കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ട് ജോലി എക്സ്ട്രാ ജോലി കൊടുക്കുകയാണ്. എന്നിട്ട് ഒമ്പത് മണിക്കത്ര ഈ കുട്ടീൻ്റെ ഭക്ഷണം വരിക. ഈ കുട്ടിക്ക് അവിടെ ഒമ്പത് മണിക്കാണ് എൻ്റെ ഒരു ഭക്ഷണത്തിൻ്റെ സമയം. പക്ഷേ ആ സമയത്ത് ഇവർ ജോലിയിലായിരിക്കും. ആ സമയം കഴിഞ്ഞ് ഇവന് ഭക്ഷണം കിട്ടൂല. അപ്പോൾ ഈ കുട്ടിക്ക് രാത്രി ഭക്ഷണമില്ല.
ഈ കുട്ടി കല്യാണം കഴിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഷെയർ ചെയ്യാൻ ഒരാളുണ്ടാകുമായിരുന്നു. ഒരു പക്ഷേ ഒരു ഡയറക്ഷൻ കൊടുക്കുന്ന ആ ജോലി വിട്ടേക്കെന്ന് പറഞ്ഞ ഒരാളുണ്ടാകുമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു റിലീഫ് മെഷർ അവിടെ ഉണ്ടാകുമായിരുന്നു. ഡിലേഡ് മാരേജസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഒരു വിവാഹം നീട്ടിവെക്കുന്നുണ്ട്. സിംഗിൾ എൻറ്റിറ്റി ടൈസ് നിന്നുകൊണ്ട് ഇതെല്ലാം സഫർ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ട്.
ജോലി സമ്മർദ്ദം നിമിത്തം ആത്മഹത്യ ചെയ്ത ഏതാനും ചില വാർത്തകൾ നാം കേൾക്കാനിടയായി. പൂനെയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഏണേസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായി വർക്ക് ചെയ്യുന്ന ഒരു മലയാളി അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഏറ്റവും അടുത്ത് ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം, വീണ് മരിച്ച, കുഴഞ്ഞു വീണ് മരിച്ച ഒരു സാഹചര്യം നാം കേൾക്കാനിടയായി. അതുപോലെ തന്നെ ചെന്നൈയിൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്ന മറ്റൊരാൾ സ്വയം ഷോക്കേറ്റ് ജീവനൊടുക്കിയ സാഹചര്യവും നാം കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ലെങ്കിൽ പോലും ജോലി സമ്മർദ്ദം വല്ലാതെ ആളുകളെ ഒരു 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 പരിധിവരെ വിഷാദ രോഗത്തിലേക്ക് വരെ കൊണ്ടുപോകുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. വ്യത്യസ്തമായ ആംഗിളുകളിൽ ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. എന്നാൽ പുതിയ ജനറേഷൻ ജോലിയോടുള്ള സമീപനത്തെ എങ്ങനെ കാണുന്നു എന്നതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? എങ്ങനെയാണ് നമ്മളിതിനെ കാണേണ്ടത്?
നമ്മൾ ഈ വിഷയം കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ അല്ലെങ്കിൽ കേൾക്കുന്ന ആർക്കും തോന്നാവുന്ന ഒന്നാമത്തെ ഒരു സംശയം, ഈ നാട്ടിൽ ഈ ലേബർ നിയമങ്ങളൊന്നുമില്ലേ, ഇങ്ങനെ ഈ തന്നിഷ്ടപ്രകാരം ജോലിക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ളതാണ്. ഈ കഴിഞ്ഞ ഈ വർഷം തന്നെ സെൻട്രൽ ഗവൺമെൻറ്, അത് നമ്മുടെ ഈ ഇന്ത്യയിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെയാണ് ലേബർ നിയമങ്ങൾ നിലനിൽക്കുന്നത്. അത് ചില രാജ്യങ്ങൾ ഒരുപാട്, ചില സംസ്ഥാനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, ചിലത് പിറകിലാണ്, അങ്ങനെയൊക്കെ പറയാം. ഒരു യൂണിഫിക്കേഷൻ്റെ ഗുണദോഷങ്ങൾ നമ്മളിതിലേക്ക് പോകുന്നില്ല. ഒരു യൂണിഫിക്കേഷന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ് ഒരു ഇരുപത്തിയൊൻപത് സെൻട്രൽ ലേബർ ലോസും നാല് ലേബർ കോഡുകളും എന്നൊരിത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാല് ലേബർ കോഡുകൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. കോഡ് ഓൺ വേജസ് ഒന്ന്, രണ്ട് code on relation industrial relation, മൂന്ന് എന്ന് പറയുന്നത് code on occupational safety health and working condition എന്ന് പറയുന്നത്, പിന്നൊന്ന് സോഷ്യൽ സെക്യൂരിറ്റി. ഈ നാലിനും അനുബന്ധമായിട്ടുള്ള റൂളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് സർക്കാർ, അതിൻ്റെ ഗൈഡ് ലൈൻസൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യവസ്ഥാപിതമായ ഒരു ലേബർ വ്യവസ്ഥ നിലനിൽക്കുന്നുവെന്ന് തോന്നിപ്പിക്കാൻ നടത്തും. മാത്രമല്ല വർക്കിംഗ് അവേഴ്സിൻ്റെ കാര്യത്തിൽ വർക്കിംഗ് അവേഴ്സിൻ്റെ കാര്യത്തിൽ ഇപ്പം ഈ നമ്മുടെ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് അനുസരിച്ചുള്ള നാൽപ്പത്തെട്ടുള്ളതനുസരിച്ച് ഒൻപത് മണിക്കൂർ മറ്റേ മാക്സിമം എട്ട് മണിക്കൂർ, ഒരു മണിക്കൂർ ഇത് കൂട്ടിയാൽ, അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ ആഴ്ചയിൽ, ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത് ചെറിയ വേരിയേഷൻസ് എന്താണ് I T മേഖലക്കോ മറ്റോ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിൽ തന്നെയും ഇവിടെ ഒന്നാമത്തെ ഒരു ഒരു ഇത് വരുന്നതെന്ന് വെച്ചാൽ എത്രത്തോളം ഈ ലോ നമ്മുടെ എല്ലാ സെക്ടറിലും, ഇപ്പോൾ നമുക്കിവിടെ ഈ ലേബർ റൂൾസ് അപ്ലിക്കബിൾ എല്ലായിടത്തും അപ്ലിക്കബിൾ ആണെന്നാണ് പറയാം. പക്ഷെ അതേസമയം എന്താ വെച്ച് കഴിഞ്ഞാൽ അൺഓർഗനൈസ്ഡ് ആയിട്ട് സെക്ടറുകളിൽ, അതുപോലെ തന്നെ കോർപ്പറേറ്റ് സെക്ടറുകളിൽ, ഇത്തരം ഇതുകളിലൊക്കെ ഇത് എത്രത്തോളം ഈ പ്രായോഗിക തലത്തിൽ ഇത് കൊണ്ടുവരാൻ കഴിയുന്നുള്ള ചോദ്യമുണ്ട്.
പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നു.
അത് I T സെക്ടറിലൊക്കെ പലപ്പോഴും വളരെ കുറവാണെന്നുള്ള അർത്ഥം. പിന്നെ നമുക്ക് തന്നെ അറിയാം, സർക്കാരിന് നിശ്ചയിച്ചിട്ടുള്ള ഈ സ്പെഷ്യൽ ഇൻഡസ്ട്രിയൽ സോണുകളുണ്ട്. അവിടെ പല രീതിയിലുള്ള ഡൈലൂഷൻസ് ഉണ്ട്. ഈവൻ മെറ്റേണിറ്റി ലീവ് ഈ ലീവ് പോലും എന്താണ് കൊടുക്കാൻ ഇതില്ലാത്തതുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗത്ത് നിലനിൽക്കുകയാണ്. എന്തായാലും കാരണം ലേബർ യൂണിയനുകൾ അവിടെ ഉണ്ടാവില്ല, അതുപോലെ തന്നെ അതുണ്ടാക്കാൻ എന്ത് ചെയ്യില്ല, പറ്റില്ല. അപ്പോൾ നോർമൽ കേസിൽ അത്തരം പ്രൊട്ടക്ഷൻസിന് വേണ്ട ചില മെഷേഴ്സ് അവിടെ എടുക്കാൻ പോലും തൊഴിലാളികൾക്ക് കഴിയാത്ത അവസ്ഥ ഉണ്ട്. അപ്പോൾ സർക്കാർ തന്നെയാണ് അത് കൃത്യമായിട്ട് അവിടെ ഇടപെട്ട്, അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന് വേണ്ട എല്ലാം ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഞാൻ കാണുന്നൊരു ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ ഈ പുതിയ ജനറേഷനെ സംബന്ധിച്ചോളം നമ്മളൊക്കെ വർക്ക് ജോബ് എന്നൊക്കെ ആണ് പറഞ്ഞിരുന്നത്. ഇന്ന് ആ ടേമൊന്നുമില്ല, കരിയർ എന്നുള്ള ടേമാണ്. അപ്പോൾ അത് ഈ കരിയർ ഡെവലപ്മെൻറ്റ്, അതുപോലെ career growth, career planning, career construction, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഔട്ട്ലുക്കിലേക്ക് പോയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായും അത് അമിതമായ താല്പര്യത്തോടെയാണ് കാണുകയും ചെയ്യുന്നത്. ഇതിലേക്ക് പോകുന്നതോടെ തന്നെ ഒരു സോഷ്യൽ ലൈഫ്, പൊളിറ്റിക്കൽ ലൈഫ്, ഇപ്പം മതപരമായ റിലീജിയസ് ലൈഫ്, ഫാമിലി ലൈഫ്, ഇതിനെല്ലാം തന്നെ തൃണവൽക്കരിക്കുന്ന അല്ലെങ്കിൽ ചെറുതായി കാണുകയും കരിയർ ഗ്രോത്ത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇനി ഇതിൻ്റെ ചില നമ്മളെ ചില മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ ഉണ്ട്. അവർ ശരിക്കും നിങ്ങൾ മറന്നുപോയിട്ടുണ്ടോ എനിക്കറിയില്ല, ഇരുപത്താറ് വയസ്സാകുമ്പോഴേക്ക് നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ കരിയർ സെറ്റായിട്ടുണ്ടെങ്കിൽ എന്താണ് ഭയങ്കര ഭീകരമാണ്.
അതെ അതെ
ഈ ഈ ഒരൊറ്റ കേസ് എടുത്തു നോക്കൂ, ആ ആ ഒരു ഫാലസി, ആ ഒരു പ്രയോഗത്തിൻ്റെ ഫാലസി മനസ്സിലാക്കാൻ പറ്റും. ഈ കുട്ടിക്ക് ഇരുപത്താറ് വയസ്സായിരുന്നു. ഈ കുട്ടി കല്യാണം കഴിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായും ഷെയർ ചെയ്യാൻ ഒരാളുണ്ടാകുമായിരുന്നു. ഒരു പക്ഷേ ഒരു ഡയറക്ഷൻ കൊടുക്കുന്ന ആ ജോലി വിട്ടേക്കെന്ന് പറഞ്ഞ ഒരാളുണ്ടാകുമായിരുന്നു. എന്നുവെച്ചാൽ ആ കുട്ടിയെ സംബന്ധിച്ചോളം ഒരു റിലീഫ് മെഷർ അവിടെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ആ തസ്കുനു എന്ന് പറയില്ല, നമ്മൾ ശാന്തി കണ്ടെത്താൻ ഉള്ളൊരവസ്ഥ ഉണ്ടായി. ഇതൊക്കെ എന്താണ്? അപ്പോൾ ഡിലേഡ് മാരേജസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇവർ വിവാഹം നീട്ടിവെക്കുന്നുണ്ട്. സ്വാഭാവികമായും സിംഗിൾ എൻറ്റിറ്റി നിന്നുകൊണ്ട് ഇതെല്ലാം സഫർ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ട്. കഴിഞ്ഞൊരു ഒന്നൊന്നര മാസം മുൻപ് ഹിന്ദുവിൽ ഒരു സൺഡേ ആർട്ടിക്കിൾ വന്നിരുന്നു. ആ ആർട്ടിക്കിൾ ഇപ്പോൾ ജെൻസെഡ് ജനറേഷൻ, അത് ഇപ്പം ഈ പറയുന്ന വിഭാഗം രണ്ടായിരത്തിൻ്റെ തൊട്ട് ആ വിഭാഗം, ആ വിഭാഗത്തിൻ്റെ ഒരു മനോഭാവത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ തൊഴിലിനോടുള്ള അവരുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് പറയുന്നൊരു ഒരു ലേഖനമാണത്.
അതെ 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 അതെ
അതിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇതെന്താ വെച്ചാൽ മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് റിട്ടയർ ചെയ്യണം. അത് റിട്ടയർമെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മളെന്തല്ല, നമ്മളിന്ന് കാണുന്ന രീതിയിൽ ജോലി എടുക്കാതിരിക്കില്ല. മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് പരമാവധി സമ്പാദിക്കണം. എന്നിട്ട് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളൊക്കെ ഉണ്ട്, അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യുകയും അപ്പോഴേക്കും അവർക്ക് കാറ് വാങ്ങണം, അവർക്ക് വീട് ചെയ്യണം, പിന്നെ കല്യാണം അപ്പോൾ കഴിച്ചാലും മതി. എന്നിട്ട് ജീവിതം റിലാക്സ്ഡായി അല്ലെങ്കിൽ അടിപൊളിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് സമ്പാദിക്കണമെന്നും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണമെന്നും ഒക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡോടെ തന്നെയാണ് ഈ ഒരു വിഭാഗം നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിനെ ചൂഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇപ്പം എനിക്ക് ഈ ഒരു നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു മകൻ, അവനിപ്പോൾ ഈ എൻജിനീയറിങ് കഴിഞ്ഞിറങ്ങിയിട്ട് ഫ്രഷറാണ്. അവന് ഒരു ജോലിക്ക് വിളിക്കുന്നു. അപ്പോൾ ജോലിക്ക് വിളിച്ചപ്പോൾ എന്ന് വെച്ചാൽ അവന് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നു. തേർട്ടി ടു തൗസൻഡ് റുപ്പീസാണ് സാലറി. പക്ഷെ അതിൻ്റെ പുറമെ എന്താ വെച്ചാൽ ഒന്ന് രണ്ട് നേരം നാനൂറ് രൂപയ്ക്ക് ഭക്ഷണം ഓർഡർ ചെയ്യാം. അത് ഉച്ചയ്ക്ക് നാനൂറ് രൂപയ്ക്ക് ഓർഡർ ചെയ്യാം, വൈകുന്നേരത്തും നാനൂറ് രൂപ നാനൂറ് രൂപയ്ക്കാണ് ഓർഡർ ചെയ്യണത്. കാരണം സാർ അവരെന്ത് ചെയ്യും, കൊടുക്കും, അല്ലാതെ ക്യാഷായിട്ട് കിട്ടൂല. പക്ഷേ ഒരു ആ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചോളം ഒരു ഭയങ്കര അട്രാക്ഷൻ, കാരണം ഓനിഷ്ടപ്പെടുന്ന ജങ്ക് ഫുഡ്സ് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. രണ്ടാമത്തെന്ന് വെച്ചാൽ ഇവർക്ക് റെസ്റ്റ് റൂം അല്ലെങ്കിൽ റിലാക്സേഷൻ റൂമുണ്ട്. അവിടെ അവർക്ക് ചില കവിഞ്ഞ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ളൊരു ട്രാപ്പായിട്ടാണ് ഈ വർക്ക് എൻവയോൺമെൻറ്റിനെ സെറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് കിടക്കുന്നതോടെ തന്നെ ഇവർ കുറച്ചൊക്കെ ഇതിൻ്റെ ഒരു ഈ സാധ്യതകളെ അല്ലെങ്കിൽ അതിൻ്റെ സുഖങ്ങളെ ഒക്കെ ആസ്വദിച്ചൊരു വിഭാഗം ചെയ്യും, അതിൽ തൃപ്തിപ്പെടും.
യെസ്
രണ്ടാമത്തൊരു തോന്നിച്ചാൽ ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ഇതിനകത്ത് വലിയ ശമ്പളമാണ് കൊടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ സാധാരണയ്ക്ക് ഒരിക്കലും ഒരു ഫ്രഷർക്ക് ഒരു അൻപതിനായിരം രൂപയോ അറുപതിനായിരം രൂപയോ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഇ വൈ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അവർ ലോകത്തിലെ തന്നെ നാല് ഏറ്റവും പ്രധാനപ്പെട്ട അത്തരത്തിലുള്ള കമ്പനികൾപ്പെട്ടതാണ്. അവരൊരു ഫ്രഷർക്ക് കൊടുക്കുന്ന അമ്പത് അറുപത് രൂപയാണ്. അത് എവിടെ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുക? കാരണം സർക്കാരിൻ്റെ ലേബർ ഇതനുസരിച്ച് മിനിമം വേതനം എന്താണ് ഒരു അയ്യായിരത്തി അറുന്നൂറ് റുപ്യ എന്തോ ഉള്ളൂ. അത്ര കൊടുത്താൽ എന്ത് ചെയ്യാം, ഒരാളെ ജോലി ചെയ്യിപ്പിക്കാം. ഈ സ്ഥാനത്താണ് ഇവരിത് കൊടുക്കുന്നത്. ഇത് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നതും. അതിൻ്റെ ഒരു അടിസ്ഥാന താല്പര്യം എന്ത് തന്നെയാണ്, ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യിപ്പിക്കലാണ്. ഇതിനെ പക്ഷേ തിരിച്ചറിയാൻ, ഇതിൻ്റെ ഇത്തരം താല്പര്യങ്ങളെ തിരിച്ചറിയാതെ ഇതിനകത്തേക്ക് ചാടുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ പലപ്പോഴും മൾട്ടി ടാസ്കിങ്, മൾട്ടി ടാസ്കിന് ഒരു ഗുണവശമുണ്ട്, പക്ഷേ അത് പലപ്പോഴും കോർപ്പറേറ്റ് സെക്ടറുകൾ ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു ടേം പോലുമാണ്. അതുപോലെ വർക്ക് ഷെഡ്യൂൾ എന്ത് ചെയ്യുക, റൊട്ടേറ്റിംഗ് വർക്ക് ഷെഡ്യൂൾ എന്ന് പറയുന്നതുണ്ട്. പിന്നെ വർക്ക് ഫ്രം ഹോം, ഒരിക്കലും ഒന്നെന്തില്ല, സമാധാനമില്ല.
ഇത് ഈ രീതിയിലെല്ലാം തന്നെ ഇന്ന് ഒരു വലിയ ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടീം വർക്കാണ്. ടീം വർക്കും കൊളാബറേഷനൊക്കെ ഇതിൻ്റെ ഒരു ഇനവിറ്റബിൾ പാർട്ടാണ്. എന്നാൽ അതേസമയം ഒരു ടീം വർക്കിൽ ആര് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു? പലപ്പോഴും ടീം ലീഡർ മാത്രം അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും. ടീമിലെ മറ്റംഗങ്ങൾക്ക് പലപ്പോഴും ഇതിൻ്റെ ബെനിഫിറ്റുകൾ പോലും കിട്ടില്ല.
യെസ്,
ഇതെല്ലാം തന്നെ ഈ ഒരു മേഖലയിൽ പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. എന്തായാലും ജോലി നമുക്കറിയൊരു സ്വപ്നമാണെന്നുള്ളത്. ആ സ്വപ്നത്തെ വെച്ചുകൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയൊരു ചൂഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വകാര്യ ജീവിതത്തെ, അവരുടെ വൈകാരികമായ ജീവിതത്തെ, വിവാഹ ജീവിതത്തെ, ഇതിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ആദ്യം തിരുത്തേണ്ടത്. സ്വാഭാവികമായും മറ്റിതുകളൊക്കെ അവർക്ക് കുറച്ചുകൂടെ വ്യക്തമായ ജീവിത വീക്ഷണത്തിലേക്ക് വരാൻ പറ്റും. നമ്മൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ നമുക്ക് എല്ലാ അർത്ഥത്തിലും സങ്കടമുണ്ടാക്കട്ടി നോ പറയാനൊരു പക്ഷേ കഴിവില്ലാതെ പോയൊരു കുട്ടിയാണെന്ന് നമ്മൾ കരുതുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ വെച്ചാൽ ഈ ചൂഷണത്തിന് നിന്നു കൊടുക്കപ്പെടുന്ന ഒരവസ്ഥ കൂടെ മാറണമെന്നുണ്ടെങ്കിൽ യുവസമൂഹത്തിൻ്റെ കൂടെ ഒരു താല്പര്യങ്ങൾ, അവരുടെ ഈ കാഴ്ചപ്പാടുകൾ അത് മാറേണ്ടതുണ്ടെന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും. ഈ ഒരു അന്ന സെബാസ്റ്റ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. എന്താണ് അതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്?
അത് നമ്മുടെ മന്ത്രി നിർമ്മല സീതാരാമൻ ഒരു കോള കോളേജിലെ വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞ പ്രസ്താവന എന്നുള്ളതിലപ്പുറം അവരുടെ ഒരു ഒരു സംസാരമായിരുന്നു.
അതെ അതെ
ചെന്നൈയിലെ ഒരു സ്വകാര്യ കോളേജിലെ ചടങ്ങിലായിരുന്നു സംസാരിച്ചത്. അപ്പോൾ അവർ പറഞ്ഞതെന്താന്ന് നമ്മൾ ആദ്യം അത് പറയുമ്പോഴാണല്ലോ അതിനോടുള്ള പ്രതികരണം നമുക്ക് പറയാൻ കഴിയുക.
തീർച്ചയായും. അതെ അതെ
അവർ പറഞ്ഞത് ഇതാണ്: നല്ല കോഴ്സ് പഠിച്ച് ജോലിക്ക് കയറിയ പെൺകുട്ടി ജോലിഭാരം താങ്ങാനാവാതെ മരിച്ച ദൗർഭാഗ്യകരമായൊരു സംഭവം ഉണ്ടായി. എത്ര വലിയ ജോലി നേടിയാലും സമ്മർദ്ദങ്ങൾ നേരിടാൻ വീട്ടിൽ നിന്നേ പരിശീലിക്കണം. അതിന് ശക്തി ഉണ്ടാകണം. ഈശ്വര ചിന്ത അതിന് സഹായിക്കുമെന്നാണ്. ഇതാണ് ഒരു പ്രധാ വിവാദമായ ഒരു പ്രധാനപ്പെട്ട ഭാഗം.
അതെ അതെ
അപ്പോൾ ഇതിനോട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു നല്ല ഉപദേശമാണ്, നല്ല അഡ്വൈസാണ്. ഇതൊരു അധ്യാപകനോ ഒരു മതോപദേശകനോ ആ നിലക്കുള്ള ആളുകളൊക്കെ ഇത്തരമൊരു ഘട്ടത്തിൽ സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു ഉപദേശമാണ്. അത് മന്ത്രിമാർക്കും കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ മന്ത്രിമാർ സംസാരിക്കുമ്പോൾ അതിൻ്റെ പ്രയോറിറ്റി മാറിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. അവർ സംസാരിക്കേണ്ടത്, അവർ കാണേണ്ടത് ഇത് ഇങ്ങനത്തെ ഒരു പശ്ചാത്തലം, അതായത് കുട്ടികൾ ജോലി സമ്മർദ്ദം കൊണ്ട് മരണപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് തിരുത്തേണ്ട വല്ല കാര്യങ്ങളും ഉണ്ടോ?
എന്നതിനെ സംബന്ധിച്ചാണ് ഒരു മന്ത്രി എന്ന നിലയ്ക്ക് സംസാരിക്കേണ്ടത്. മറ്റുള്ള കാര്യങ്ങൾ വേറെ പലരും ഇവിടെ സംസാരിക്കാനുണ്ട്. ഇത് മന്ത്രിക്കും ഈ വിഷയം സംസാരിക്കുക, പക്ഷേ അവനവൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറഞ്ഞ ശേഷമായിരിക്കണം എന്ത് അവർ ഈ കാര്യത്തെ സംസാരിക്കേണ്ടതെന്നാണ് ഒന്ന് നമുക്കിതിൽ പറയാനുള്ളത്. കാരണം മന്ത്രിക്ക് സംസാരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മുടെ രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ, നേരത്തെ ഹമീദ് മാഷ് പറഞ്ഞ ആ തൊഴിൽ നിയമങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന മന്ത്രി നടത്തേണ്ടതാണ്. അതേപോലെ തന്നെ ഈ തൊഴിൽ കമ്പനികൾ, ഈ തൊഴിൽ ചെയ്യുന്ന രാജ്യത്തെ തൊഴിലെടുപ്പിക്കുന്ന കമ്പനികൾ, ഈ കമ്പനികളെ ഓഡിറ്റ് ചെയ്യേണ്ട ഒരു ഘട്ടമാണിത്. അവർ അവരെങ്ങനെയാണ് പിന്നെ വർക്കേഴ്സിനെ വിളിക്കുന്നത്, അവരോടുള്ള ഡീൽ എന്താണ്, ആ കാര്യങ്ങളൊക്കെ ഒരു വിശകലനത്തിന് വിധേയമാക്കേണ്ട ഒരു ഘട്ടമാണിത്. പിന്നെ മാത്രമല്ല എന്താ വെച്ചാൽ ഇപ്പോൾ തൊണ്ണൂറ്റിനാല് ശതമാനം ആളുകളും ഈ വർക്ക് സ്ട്രെസ് കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് എന്നാണ് പൊതുവെ കണക്കുകൾ പറയുന്നത്. ഈ സമ്മർദ്ദം ഉണ്ടായാൽ അത് പ്രൊഡക്ടിവിറ്റിയെ എന്ത് ചെയ്യും, സാരമായിട്ട് എന്ത് ചെയ്യും, ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ തൊഴിൽ ഉൽപ്പാദനക്ഷമത, ഇന്ത്യയുടെ തൊഴിലിൻ്റെ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും താഴ്ന്ന രാജ്യങ്ങളിലൊന്നാണ്. ഈ വിഷയത്തിലേക്കാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ സർക്കാരുകളും മന്ത്രിമാരും അനുബന്ധ സംവിധാനങ്ങളൊക്കെ ചർച്ച ശരിക്ക് കൊണ്ടുപോകേണ്ടത്.
അതെ അതെ
ഇത്തരമൊരു ഘട്ടത്തിൽ കൂടി നമ്മൾ വേറൊന്ന് ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇൻഫോസിസിൻ്റെ സഹസ്ഥാപകനുണ്ടല്ലോ എൻ എൻ നാരായണമൂർത്തി, അദ്ദേഹം അതിൻ്റെ മുൻ ഇൻഫോസിസ് സി എഫ് ഒ ആയിട്ടുള്ള മോഹൻദാസ് പൈയോട് ഒരു പോഡ്കാസ്റ്റിനുമായി സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്.
അതെ അതെ
അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഇന്ത്യയിലെ യുവാക്കൾ പന്ത്രണ്ട് ചുരുങ്ങിയത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും എന്ത് ചെയ്യണം, ജോലി ചെയ്യണം എന്നാണ്. അതെന്തിനു വേണ്ടി വെച്ചാൽ മറ്റു രാജ്യങ്ങളുമായിട്ട് നമുക്ക് മത്സരിച്ച് മുന്നേറാൻ കഴിയണമെങ്കിൽ, പണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ ദുരന്തം ഉണ്ടായതിനു ശേഷം, സ്ഫോടനം ഉണ്ടായതിനു ശേഷം ജപ്പാനും ജർമ്മനിയൊക്കെ വളർന്നു വന്നത് അവർ ഓവർ ടൈം കഠിനാധ്വാനം ചെയ്തിട്ടാണ്. അപ്പോൾ ആ രീതിയിലേക്ക് എന്ത് ചെയ്യണം, ഇന്ത്യയിലെ ചെറുപ്പക്കാർ വരണം, അവർ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണം. ഇതാരാ പറയണത് വെച്ചാൽ ഏതാ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി ഇരുപത്തിയേഴിലധികം ജോലിക്കാർ ജോലി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ I T കമ്പനിയുടെ അമരത്തിരിക്കുന്ന അതിനെ ഉണ്ടാക്കിയ ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു കാഴ്ചപ്പാട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ വലിയ I T കമ്പനികൾ ഈ ഒരു കാഴ്ചപ്പാട് ഇപ്പോൾ എടുക്കുന്നതും പോലെ അഞ്ച് പന്ത്രണ്ട് മണിക്കൂർ വേണമെന്ന് ഒരു ഭാഗത്ത് പരസ്യമായി പറയുകയും അതിൻ്റെ ഇരകളായി കുട്ടികൾ മരണപ്പെടുകയും ചെയ്യുന്ന ഒരു ഘട്ടം, ഒരു സാഹചര്യം നിലനിൽക്കെ മന്ത്രിമാർ സംസാരിക്കേണ്ടത് ഇത്തരം കമ്പനികൾ എടുക്കുന്ന നോംസും അതുപോലെയുള്ള അവരുടെ രീതികളും എന്ത് എന്ന് ഓഡിറ്റ് ചെയ്യാനും അതിലാവശ്യമായ ഇടപെടലുകൾ വരുത്താനും തന്നെയാണ്.
തീർച്ചയായും. പ്രത്യേകിച്ച് ഈ സ്ത്രീകളുടെ ഒരു പ്രത്യേക പരിതസ്ഥിതി പരിഗണിച്ചുകൊണ്ട് സ്ത്രീകളെ പ്രത്യേകിച്ച് ഇത്തരം സമ്മർദ്ദമേറിയ ജോലികളിൽ ഏർപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് നമുക്ക് പറയാനുള്ളത്?
അല്ല, സമ്മർദ്ദമേറിയ ജോലികളിൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും വരാൻ പാടില്ല.
അതെ,
പക്ഷേ സ്ത്രീകളെ കൊണ്ട് ഒട്ടും അങ്ങനെ ചെയ്യിപ്പിക്കാൻ പാടില്ല.
തീർച്ചയായും.
അതാണ് നമുക്ക് മനസ്സിൽ പറയാം. കാരണം ഇവിടെ വേറെ ഒരു ഒരു കാപട്യം തുറന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന സ്ത്രീപക്ഷവാദികളായ സംഘടനകളും അതുപോലെ തന്നെ ഇവിടെയുള്ള ലിബറൽ വാദികളും ഒക്കെ പറയുന്നത് എന്താ വെച്ചാൽ, സ്ത്രീകൾക്ക് ഇപ്പോൾ കൊടുക്കുന്ന ഉപദേശം എന്താ? നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ സ്വയം അധ്വാനിക്കണം, നിങ്ങൾ സ്വയം ജോലിയുള്ളവരാകണം, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ ഒരു വില ഉണ്ടാവുകയുള്ളൂ, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾ അവരെ നയിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അടിമകളായി പോകും എന്നുള്ള ഒരു നരേറ്റീവ് കൊണ്ടുവന്ന് പഠിപ്പിച്ചെടുത്ത്. അപ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഈ വിവാഹം വൈകിപ്പിക്കുന്നതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അത് ഞാനെന്ത് ചെയ്യണം, എൻ്റെ ആദ്യം പിന്നെ ഡിഗ്രി കഴിയട്ടെ അറിയും, പിന്നെ പി ജി കഴിയട്ടെ അറിയും, പിന്നെ ഒരു കോഴ്സ് എടുക്കുക, പിന്നെ ട്രെയിനിങ് കഴിയട്ടെ അറിയും, പിന്നെ ജോലി ഇട്ടിട്ടെ അറിയും, സെറ്റിലാവട്ടെ എന്ന് പറയും. എങ്ങനെ പ്രായം എത്രയോ പോയിട്ടാണ് വിവാഹം വൈകിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഈ കാഴ്ചപ്പാടിൻ്റെ ഒരു ഒരു പിന്നെ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ ഇത് സ്ത്രീയെ സംരക്ഷിക്കല്ല, സ്ത്രീയെ പ്രയാസപ്പെടുത്തുകയാണ്. കാരണം സ്ത്രീ അതോടൊപ്പം തന്നെ അവൾ പിന്നെ അവളുടെ ലൈഫ് സെറ്റ് ചെയ്യണം, അവൾക്കുണ്ടാകുന്ന മക്കളെ പരി പരിപാലിക്കണം. ഒരു സ്ത്രീക്ക് മാത്രം ചെയ്യാവുന്ന കഴിയ കാര്യമാണെന്ത്? ഗർഭം ധരിക്കുക എന്നുള്ളതും പ്രസവിക്കുക എന്നുള്ളതും മുലയൂട്ടുക എന്നുള്ളതും. ഇതൊന്നും ഒരു പുരുഷന് ഒരിക്കലും തന്നെ ഈ പറയുന്ന ആളുകൾക്കുടെ പുരുഷന്മാർക്കൊന്നും പാൽ കൊടുക്കാൻ കഴിയുമോ? കുട്ടികൾക്ക് അവർക്ക് ഗർഭം ധരിക്കാൻ കഴിയുമോ? ഒന്നും കഴിയില്ല. അപ്പോൾ സ്ത്രീകൾ വീട്ടിലെ വീട്ടിലെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം നോക്കണം, ഈ കുട്ടികളെ പരിപാലിക്കണം, അതോടൊപ്പം എന്ത് ചെയ്യണം, വീട്ടിലേക്കുള്ള സമ്പത്ത് സമ്പാദിച്ചു കൊണ്ടുവരികയും വേണം. ഇവിടെ ഒരിക്കലും പുരുഷന്മാരാണ് എന്ത് ചെയ്യേണ്ടത്, സ്ത്രീകളെ പരിരക്ഷിക്കേണ്ടത്. ഇസ്ലാമൊക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു നയം അതാണ്. അതായത് ഒരിക്കലും തന്നെ സ്ത്രീൻ്റെ കാശ് പുരുഷൻ ഉപയോഗിക്കാൻ പാടില്ല. അത് അവൾക്കൊരു സമ്മാനമായി, അവൾക്ക് വേണമെങ്കിൽ ജോലി ചെയ്യാം, നേടാം. പക്ഷേ അതാണ് ഈ കുടുംബത്തിൻ്റെ അടിയാധാരം എന്ന നിലക്ക് പുരുഷന് റൈറ്റ് റൈറ്റ് കാണാൻ പാടില്ല. പുരുഷനായിരിക്കണം എന്ത് സ്ത്രീകളെ സംരക്ഷിക്കേണ്ടത്. എന്നാൽ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാം, അവർക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി അവർക്ക് സന്തോഷത്തിന് സ്ട്രെസ് ഇല്ലാത്തൊരു ജോലി എടുക്കുന്നതിന് എന്തില്ല, ഒരു വിരോധമല്ല. ഈ ഒരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അത് മറിച്ച് വെച്ചതാണ് ഇന്ന് സ്ത്രീകൾ ഇങ്ങനത്തെ പ്രയാസങ്ങളിലേക്ക് പോകാനുള്ള കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ അമിത് മാഷ് പറഞ്ഞ ഈ കരിയർ ഭ്രാന്തിനെ ഇത്തരം ഘട്ടത്തിൽ നമ്മൾ ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾ രണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകൾ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ടാവും. ഒരു മിതമായ രീതിയിൽ ജോലിയെയും ജീവിതത്തെയും ഒരുമിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ അതാണ് ഈ രംഗം. അതിന് പകരം ഒരു ആർത്തിയിലേക്ക് പോകുന്നൊരു സ്വഭാവം ഇന്ന് ചെറുപ്പക്കാരിലൊക്കെ കാണുന്നുണ്ട്. അതായത് കാശ് മാക്സിമം സമ്പാദിക്കുക, പക്ഷേ ഈ സമ്പാദിച്ച കാശ് കൊണ്ട് എപ്പോഴാണ് ജീവിക്കാൻ എന്ത് ചെയ്യണില്ല. അത് ജീവിക്കാനൊരു ജോലി എന്നതിന് അപ്പുറം ജോലിക്ക് വേണ്ടി ജീവിക്കുക എന്ന ഒരു നേരെ തിരിച്ചുള്ള ഒരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആലോചിക്കുന്നില്ല.
ഒരു രാജാവ് ഒരു പിന്നെ ഒരു മന്ത്രി രാജാവിനോട് വന്നിട്ട് പറഞ്ഞു, കുറച്ച് ഭൂമി വേണമെന്ന് പറഞ്ഞു. ആ ഭൂമി വേണമെന്ന് പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്തോ, ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നീ എത്ര സമയം നടന്നു തീർക്കുമോ അത്രയും ഭൂമി നിനക്ക് തരാം. ഓ, മന്ത്രിക്ക് ഭയങ്കര സന്തോഷമായി.
അയാൾ എന്ത് ചെയ്ത് നടക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോൾ അയാൾക്ക് തോന്നി, ഞാൻ മെല്ലെ നടന്ന അത്ര സ്പീഡ് പോരാ, ഭയങ്കര സ്പീഡ് നടക്കാൻ തുടങ്ങി.
സ്പീഡ് പോരാ.
പിന്നെ അതൊരു ഏകദേശം ഒരു ഓട്ടായി മാറി. അങ്ങനെ അയാൾക്ക് വെള്ളത്തിന് ദാഹിച്ചു. പക്ഷെ വെള്ളത്തിന് ദാഹിച്ചപ്പോൾ അയാൾ വിചാരിച്ചു വെള്ളം കുടിക്കാൻ നിന്ന് അത്രയും ഭൂമി പോവുകയല്ലേ, വെള്ളം കുടിച്ചില്ല, ഓട്ടം ഇതായി. അങ്ങനെ അയാൾ എന്ത് ചെയ്തു, കുഴഞ്ഞു വീണു. വീണപ്പോൾ അയാൾക്ക് കുറേശ്ശെ ഓർമ്മയുണ്ട്. അപ്പോഴെങ്കിലും എന്തെങ്കിലും വെള്ളം കുടിച്ചൊന്ന് വിശ്രമിച്ചാൽ ശരിയാവും. പക്ഷെ അയാൾക്ക് മനസ്സിൽ വരുന്നത് എന്താ വെച്ചാൽ, ഞാനിവിടെ വിശ്രമിക്കാൻ നിന്നാൽ എന്ത് ചെയ്യും, ഭൂമി പോകുമല്ലോ. അയാൾ വീണ്ടും അഴഞ്ഞു പോയി എന്നുള്ള. അങ്ങനെ അഴഞ്ഞു പോയി അയാൾ എന്ത് ചെയ്തു, മരിച്ചു. പിന്നെ അയാൾക്ക് ആകെ ഒരു ആറടി ഭൂമി ആവശ്യമുണ്ടാവുന്നു. യഥാർത്ഥത്തിൽ ഇതാണ് എന്ത് ചെയ്യുന്നത്, ഈ കരിയർ ഭ്രാന്തിൽ പെട്ടിട്ട് പിന്നെ ഓരോ മേഖലയിലും, അത് ഇന്ന മേഖല എന്നല്ല, അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഓഫീസിലും ജോലി, വീട്ടിലും ജോലി. ഇപ്പം ഈ കുട്ടീനെ സംബന്ധിച്ച് തന്നെ ഇതിൻ്റെ രക്ഷിതാക്കൾ പങ്കുവെക്കുന്നൊരു സംഗതി എന്താ വെച്ചാൽ, ഈ കുട്ടി കമ്പനിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് വന്നാലും പിന്നെയും കമ്പനിയിൽ നിന്ന് വിളിക്കുകയാണ്. കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ട് ജോലി എക്സ്ട്രാ ജോലി കൊടുക്കുകയാണ്. എന്നിട്ട് ഒമ്പത് മണിക്കത്ര ഈ കുട്ടീൻ്റെ ഭക്ഷണം വരിക. ഈ കുട്ടിക്ക് അവിടെ ഒമ്പത് മണിക്കാണ് എൻ്റെ ഒരു ഭക്ഷണത്തിൻ്റെ സമയം. പക്ഷേ ആ സമയത്ത് ഇവർ ജോലിയിലായിരിക്കും. ആ സമയം കഴിഞ്ഞ് ഇവന് ഭക്ഷണം കിട്ടൂല. അപ്പോൾ ഈ കുട്ടിക്ക് രാത്രി ഭക്ഷണമില്ല. അപ്പോൾ ഭക്ഷണമില്ലാതെ ആരോഗ്യപരമായ പ്രയാസം, അതോടൊപ്പം മെൻ്റൽ സ്ട്രെസ്സ്. പിന്നെ ഈ സി എ പിന്നെ ടീമിനൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു മാസം കൂടുമ്പോൾ ഒരു പ്രത്യേക ജോലി ഇത്ര ചെയ്തു കൊടുക്കണമെന്നുണ്ടാവും, ഓരോ കമ്പനിയുടെ ടാർഗറ്റ് ഉണ്ടാവും, അതൊക്കെ ചെയ്തു കൊടുക്കണം. ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യണത്, ഈ കുട്ടി ഇത്തരമൊരവസ്ഥയിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഞാൻ ഈ കുട്ടി ഒരു കരിയർ ഭ്രാന്തുള്ള കുട്ടിയാണെന്നല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയിലേക്ക് ഈ പുതിയ പിന്നെ ജനറേഷനെ എത്തിച്ചതിൻ്റെ പിന്നിൽ ഉള്ള കള്ളന്മാരെ പിടികൂടേണ്ട, വിചാരണ ചെയ്യേണ്ട സമയമാണിതൊക്കെ.